നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ ഉപദേശം കാരുണ്യത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു പ്രത്യക്ഷ അനുഭവ കഥ, അനുഭവം. കാരുണ്യം, സമർപ്പണം, ഈ രണ്ട് ഗുണങ്ങളാണ് ആത്മീയ ജീവിതത്തിൻ്റെ അടിത്തറ. ആത്മീയതയുടെ തുടക്കവും ഒടുക്കവും കാരുണ്യത്തിലാണ് എന്ന് അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ. അമ്മയുടെ ഈ ഉത്തരം ആദ്യമായി കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു, ഓ, ഇത്രയേ ഉള്ളൂ, ഇത് എളുപ്പമാണല്ലോ. അമ്മ ദേവിയാണ്, ഈശ്വരനാണ്, ഈ ഈശ്വരനോട് സമർപ്പണം ചെയ്യാൻ എളുപ്പമാണല്ലോ. എന്നാൽ പലപ്പോഴും എൻ്റെ കാരുണ്യത്തിൻ്റെ ഗുണവും നിലവാരവും മെച്ചപ്പെടുത്താൻ എനിക്ക് കുറച്ച് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. സാഹചര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടോ സ്വാർത്ഥത കൊണ്ടോ ചിലപ്പോഴെങ്കിലും ക്ഷീണം കൊണ്ടോ നമ്മുടെ സഹോദരി സഹോദരന്മാരോടും അച്ഛനമ്മമാരോടും വരെ കാരുണ്യം കാണിക്കാൻ നാം എത്രയോ പ്രാവശ്യം മറന്നിട്ടുണ്ട്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുട്ടി എന്നെ വംശീയമായി വല്ലാതെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അവിടെ ഞങ്ങളുടെ സ്കൂളിൽ 1000 കുട്ടികളുണ്ടായിരുന്നു. അതിൽ ഞങ്ങൾ 2 ഭാരതീയർ. ഒരു ന്യൂനപക്ഷക്കാരനായിരുന്നു ഞാൻ എന്ന് പറയേണ്ടതില്ലല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു, ഒരുപക്ഷെ അവനും ജീവിതത്തിൽ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ടാകും, അല്ലെങ്കിൽ അവൻ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഒരുപക്ഷെ ഇതായിരിക്കാം അമ്മയ്ക്ക് വേണ്ടത്, എനിക്കിതിൽ നിന്നൊരു പാഠം പഠിക്കാനുണ്ടാകും. വീണ്ടും ഞാൻ തുടർന്നു ചിന്തിച്ചു, അമ്മേ, ഈ അനുഭവം എനിക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. എന്നാൽ ഇത് മാറ്റാനും എനിക്ക് കഴിയില്ല. ഇതിനെ നേരിടുന്ന രീതി മാറ്റാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. അവൻ കാണാതെ കുറച്ച് വളഞ്ഞ വഴിയിലൂടെ സ്കൂളിലേക്ക് വരാം. ക്ലാസ് കഴിഞ്ഞാലും 1 മണിക്കൂർ സ്കൂളിൽ തങ്ങാം. എപ്പോഴും ഹെഡ്ഫോൺ വെച്ച് നടക്കാം. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറാം. കഷ്ടകാലമെന്ന് പറയട്ടെ, എങ്ങനെയൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ഈ കുട്ടി എന്നെ പരിഹസിച്ചുകൊണ്ട് മുന്നിലുണ്ടാകും. ഇതിനെ നേരിടാൻ 2 വഴിയേ ഉള്ളൂ എന്നെനിക്ക് തോന്നി. എനിക്ക് തിരിച്ച് വഴക്കു കൂടാം. അപ്പോൾ എന്ത് സംഭവിക്കും? ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റിയേക്കാം. അങ്ങനെ വന്നാൽ പരീക്ഷ എഴുതാൻ പറ്റില്ല. അത് ഞാൻ എങ്ങനെ അമ്മയോട് പറയും? അല്ലെങ്കിൽ എനിക്ക് സ്കൂളിൽ ആരോടെങ്കിലും പരാതി പറയാം. പക്ഷേ അപ്പോൾ ഞാൻ അവനെ ഒറ്റിക്കൊടുത്തുവെന്ന് എല്ലാവരും കരുതും. പിന്നെ ആരും എന്നെ വിശ്വസിക്കില്ല. ഇത്രയും ചിന്തിച്ചപ്പോൾ പരിഹാരം എന്തായിരിക്കണം എന്ന് വ്യക്തമായി. സ്കൂളിൽ എല്ലാവരും എന്നെ വെറുക്കുന്നതിലും നല്ലത് ഒരാൾ മാത്രം വെറുക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാം സഹിച്ച് മുന്നോട്ട് പോയി. ഈ പരിതസ്ഥിതിയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നും അമ്മയോട് പ്രാർത്ഥിച്ചു.
എന്നാൽ ഈ ടെൻഷൻ എൻ്റെ മനസ്സിനെ വല്ലാതെ തളർത്തി. എനിക്കെന്തോ വിഷമമുണ്ടെന്ന് മനസ്സിലായ അച്ഛൻ നിനക്കെന്തു പറ്റി എന്ന് ചോദിച്ച് ഒരു ദിവസം എന്നെ വിളിച്ച് സംസാരിച്ചു. ഞാനെല്ലാം തുറന്നു പറഞ്ഞു. എനിക്കിനിയും ഇത് താങ്ങാനാകില്ലെന്നും പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്കകം അച്ഛൻ അവനെതിരെ നിയമപരമായ വിലക്കേർപ്പെടുത്തി. അങ്ങനെ അവനെ എന്നിൽ നിന്നകറ്റി. ഇനി അവനെ ഒരിക്കലും കാണേണ്ടി വരില്ല എന്നോർത്ത് ആദ്യം എനിക്ക് വലിയ സന്തോഷമായിരുന്നു. എങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് വീണ്ടും വേദനിക്കാൻ തുടങ്ങി. അവൻ മുമ്പ് എന്നോട് ചെയ്തതിനൊക്കെ എനിക്ക് നീതി കിട്ടണമെന്നായി. അമ്മ പറയാറുണ്ടല്ലോ, മക്കളെ, നമ്മൾ കഴിഞ്ഞ കാല ചിന്തകളെയൊക്കെ പക്ഷികളെ പോലെ നമ്മുടെ തലയിൽ കൂടുകൂട്ടാൻ അനുവദിക്കുകയാണ് എന്ന്. 3 വർഷങ്ങൾക്കു ശേഷം അവൻ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്തു. അച്ഛൻ നിയമ നടപടി സ്വീകരിച്ചതിന് ശേഷം ആ പരിസരത്തുള്ള എല്ലാ കടകളും അവനെ വിലക്കിയിരുന്നു. അവൻ മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു കാരണം. ഹൈസ്കൂൾ മുഴുവനാക്കാൻ അവന് കഴിഞ്ഞില്ല. ജോലിയും ഒന്നും കിട്ടിയില്ല. എൻ്റെ അച്ഛൻ്റെ ബിസിനസ്സിന് 100 മീറ്റർ ദൂരെ വരാൻ അനുവാദമുണ്ടായിരുന്നില്ല. എങ്കിലും അവൻ എന്നും ഭക്ഷണം യാചിച്ചും കൊണ്ട് അച്ഛൻ്റെ കടയിൽ വരുമായിരുന്നു. അവൻ പറഞ്ഞു, നിങ്ങളുടെ മകനോട് ഞാൻ തെറ്റ് ചെയ്തു എന്നെനിക്കറിയാം. എങ്കിലും ദയവായി ഇപ്പോൾ എന്നെ ഒന്ന് സഹായിക്കൂ. മറ്റെവിടെയും എനിക്ക് പോകാനാവില്ല. ഈ കടയിൽ നിന്ന് മാത്രമേ എനിക്ക് എന്തെങ്കിലും കിട്ടുകയുള്ളൂ എന്ന് എല്ലാവരും പറയുന്നു. അച്ഛന് വല്ലാതെ ദേഷ്യം വന്നു. പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. എന്റെ മനസ്സിലാണെങ്കിൽ വല്ലാതെ സന്തോഷം. അവസാനം അവൻ തൻ്റെ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നു. എത്രയോ മാസങ്ങൾ അവൻ എന്നെ ഭീഷണിപ്പെടുത്തി, പരിഹസിച്ചു, അടിച്ചു. അതെല്ലാം ഇപ്പോൾ അവന് തിരിച്ചു കിട്ടിയിരിക്കുന്നു. അവസാനം എനിക്ക് നീതി ലഭിച്ചതിൽ ഞാൻ അമ്മയോട് മനസ്സിൽ നന്ദി പറയുക പോലും ചെയ്തു. ഒരു ദിവസം അവൻ വന്നപ്പോൾ കോരിച്ചൊരിയുന്ന മഴയിലേക്ക് തള്ളിയിട്ട് ആ മുഖത്തേക്ക് വാതിൽ വലിച്ചടക്കാൻ ഞാൻ കലശലായി ആഗ്രഹിച്ചു. ആ സംഭവം ഞാൻ വ്യക്തമായി ഓർക്കുന്നു. എന്നാൽ തള്ളി മാറ്റാനായി അടുത്തു ചെന്ന എൻ്റെ കണ്ണുകൾ അമ്മയുടെ ഒരു ചിത്രത്തിൽ ഉടക്കി. ഒരു നിമിഷം അനങ്ങാനാകാതെ ഞാൻ സ്തംഭിച്ചു നിന്നുപോയി. രണ്ടു കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഒന്ന്, എൻ്റെ കണ്ണുകൾ ചെന്നുപെട്ട സ്ഥലത്ത് അതുവരെ അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നില്ല. അവിടെ ഗണപതിയുടെ ഒരു ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്, എൻ്റെ തന്നെ വിഡ്ഢിത്തം നോക്കിക്കണ്ടാണ് ഞാൻ സ്തംഭിച്ചു പോയത്. അവനെ ഉപദ്രവിച്ചാൽ അത് തീരാതെ പകയ്ക്കും പ്രതികാരത്തിനും കാരണമാകുമായിരുന്നു. മാസങ്ങളോളം എന്നെ അലട്ടിയിരുന്ന മനോവേദന ആ പ്രതികാരം കൊണ്ട് മാറുകയില്ലായിരുന്നു.
അന്ന് അമ്മയുടെ ഒരു ക്ഷണദർശനം അവനെ കാരുണ്യത്തോടെ വീക്ഷിക്കാൻ എനിക്ക് അവസരം നൽകി. കണ്ണാടിയിൽ സ്വയം നോക്കാൻ പറ്റാത്ത വിധത്തിൽ എൻ്റെ പെരുമാറ്റത്തോട് തന്നെ എനിക്ക് വെറുപ്പ് തോന്നി. നാം ശരീരത്തെയും പുറം ലോകത്തെയും വൃത്തിയായും ഭംഗിയായും വയ്ക്കും. എന്നാൽ മനസ്സിൽ മാലിന്യം നിറഞ്ഞിരിക്കും. ഈ വൃത്തിയാക്കലും ഭംഗിയാക്കലും ഉള്ളിലാണ് ചെയ്യേണ്ടത് എന്ന് അമ്മ എപ്പോഴും പറയാറുണ്ടല്ലോ. പിന്നീട് അവന് വേണ്ടതെല്ലാം നൽകണമെന്നും അതിന് പണം വാങ്ങരുതെന്നും ഞാൻ അച്ഛനോട് പറഞ്ഞു. അന്നു മുതൽ അവൻ പതിവായി അച്ഛൻ്റെ കടയിൽ വന്നിരുന്നു. അച്ഛൻ്റെ പേര് ലവൻ എന്നതായതിനാൽ കടയെ എല്ലാവരും ലവൻ്റെ കട എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ അവൻ മാത്രം അഭിമാനത്തോടെ ഞാൻ ഗുരുനന്ദൻ്റെ കടയിലേക്ക് പോകുകയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. ഉണരുവിൻ മക്കളെ എന്ന പുസ്തകത്തിൽ അമ്മ പറയുന്നു, കോപത്തെ കോപം കൊണ്ട് ജയിക്കാനാവില്ല, സ്നേഹം കൊണ്ട് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. ഇത് മനസ്സിലാക്കി തരാനായിരിക്കണം ഞാൻ പകയോടെ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഒരു നിമിഷം അമ്മ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ എനിക്കൊരു സന്ദേശവും നൽകി. എൻ്റെ ഉള്ളിലുള്ള അസുരനെ ചൂണ്ടിക്കാണിച്ചു തന്നിട്ട് അമ്മ ചോദിച്ചു, മോനെ, നിനക്കീ വഴിയാണോ വേണ്ടത്? ഒരു നിമിഷത്തെ തെറ്റായ ആനന്ദം നിന്നെ സത്യത്തോട് കൂടുതൽ അടുപ്പിക്കുകയില്ല, നിനക്ക് സന്തോഷം തരില്ല. ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും ദുഷ്കർമ്മത്തിൻ്റെയും ഈ ചക്രഗതി തുടർന്നു കൊണ്ടേയിരിക്കാനാണോ നിന്റെ ആഗ്രഹം? ഈ അവസരത്തിൽ അമ്മ എനിക്ക് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നു. ഒന്ന്, മനോവേദന ഉണ്ടാക്കുന്നവരോട് ക്ഷമിച്ചാൽ മാത്രമേ നമുക്ക് കാരുണ്യം കാണിക്കാനും ആത്മീയമായി ഉയരാനും കഴിയുകയുള്ളൂ. രണ്ട്, ഉള്ളിൽ അസുരഗുണം വളരാൻ അനുവദിച്ചാൽ ആത്മീയമായി നേടിയതൊക്കെ നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്. ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ നമ്മിൽ അന്തർലീനമായ കഴിവുകളെ വികസിപ്പിക്കാൻ അമ്മ നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യങ്ങളിലാണ് നമ്മിലുള്ള അസുരന്മാരെ അമ്മ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. നമ്മെ സ്വയം വീക്ഷിക്കാനായി നമ്മുടെ മുന്നിൽ ഒരു കണ്ണാടി പിടിച്ച് ശരിയായ പാത തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അമ്മ നമുക്ക് നൽകുകയാണ്. എൻ്റെ ജീവിതത്തിലെ ഈ കാലഘട്ടം ഒരു കാര്യം തെളിയിച്ചു തന്നു. വളരെ എളുപ്പമാണെന്ന് ഞാൻ തന്നെ കരുതിയിരുന്ന എൻ്റെ സമർപ്പണം യഥാർത്ഥത്തിൽ ദുർബലമാണ്. അത് വളരെ ജാഗ്രതയോടെ സംരക്ഷിക്കേണ്ടതാണ്. സമർപ്പണത്തോടെ ഇരിക്കാനായി എനിക്ക് നിരന്തരമായി പ്രയത്നിക്കേണ്ടി വന്നിട്ടുണ്ട്. ഹരി ഓം നമഃ ശിവായ.